Thiruvananthapuram കിളിമാനൂരിൽ നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞ ഇന്ധന ടാങ്കർ ഉയർത്താനുള്ള ശ്രമം തുടരുന്നു. വലിയ ക്രെയിൻ എത്തിച്ച് ലോറി ഉയർത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ. അപകട സാഹചര്യം കണക്കിലെടുത്ത് സമീപത്തെ കടകൾ അടപ്പിച്ചു. അപകടം നടന്ന സ്ഥലത്തെ വീടുകളിൽ നിന്നും താമസക്കാരെ ഒഴിപ്പിച്ചിരിക്കുകയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മുൻകരുതലിന്റെ ഭാഗമായാണ് ജനങ്ങളെ മാറ്റിയതെന്നും അധികൃതർ വ്യക്തമാക്കി. കിളിമാനൂരിലെ തട്ടത്തുമലയിൽ ഇന്ന് പുലർച്ചെ 2:30-ഓടെയായിരുന്നു നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി തോട്ടിലേക്ക് മറിഞ്ഞത്. കോട്ടയത്ത് നിന്നും 16-ാം മൈലിലെ ഭാരത് പെട്രോളിയത്തിന്റെ പമ്പിലേക്ക് പോവുകയായിരുന്നു ടാങ്കർ ലോറി. ഇതിനിടെ കിളിമാനൂർ തട്ടത്തുമലയിൽ വെച്ച് നിയന്ത്രണം വിട്ട് ലോറി തോട്ടിലേക്ക് മറിയുകയായിരുന്നു. അപകടം നടന്ന ഉടനെ തന്നെ ഡ്രൈവറെയും ക്ലീനറെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എറണാകുളം സ്വദേശികളായ അനുരാജാണ് ഡ്രൈവർ, ബിനുവാണ് ക്ലീനർ. മഴ മൂലം നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി തെന്നിമാറിയതെന്നാണ് വിവരം. ടാങ്കറിൽ നിന്നും ഇന്ധനം തോട്ടിലെ വെള്ളത്തിൽ കലർന്നിട്ടുണ്ട്. MALAYALAM TELEVISION, Thiruvananthapuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.